പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകെ നാണം കെട്ട ശരണ്യ അഭിനെ വഴക്ക് പറയുന്നുണ്ട്. നീ കാരണമാണ് ഞാനിങ്ങനെ ആയത്, പോലീസ് ജീപ്പിൽ കയറി വരുന്നത് പലരും കണ്ടിട്ടുണ്ട്, എനിക്കതുകൊണ്ട് നഷ്ടപരിഹാരം തരണമെന്നൊക്കെ പറഞ്ഞ് അഭിനായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. പിന്നീട് സംഭവിച്ച കാര്യങ്ങളൊക്കെ ദേവയാനി പറഞ്ഞ് അങ്ങനെ അഭിയുടെ കരണത്തടിക്കുന്നുണ്ട് ജാ ജലജ. അതിനുശേഷം പിന്നെ നന്ദുവിനെ കുറ്റം പറയുന്നു ജാനകി. മോൾക്ക് അനാമിക മോൾക്ക് അവൾ അവളെ തന്നെ കണ്ടുകൂടാണ്ട് അവൾ ചേച്ചിമാരെ കാണേണ്ട കാണ കാണണം എന്നും പറഞ്ഞിട്ട് ആ പേരും പറഞ്ഞ് വീണ്ടും ഇവിടെ കയറി ഇറങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ നയനനോട് ദേവയാനി പറയുന്നുണ്ട്, നല്ല മനസാക്ഷിയുള്ളൊരു മോളാണ്, ഞാൻ കണ്ടെത്തി, എല്ലാ ഞാനിനി എല്ലാ സഹായങ്ങളും ചെയ്യും, ഞാൻ അമ്പത് ലക്ഷത്തിന്റെ ചെക്ക് കൊടുത്ത് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ജാനകി പറഞ്ഞ പോലെ നല്ല മനസാക്ഷിയുള്ള പെൺകുട്ടീന്, അതുകൊണ്ട് തന്നെ ഇനി എന്റെ എല്ലാവിധ സഹായങ്ങളും അവൾക്ക് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഞാനിനി അവളെ മോളെ പോലെ കാണുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് നയന ആകെ വിഷമിച്ച് നിൽക്കുന്നതാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്.